ഇക്കഴിഞ്ഞ ഡിസംബർ 6-ാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ 32 പേജുള്ള ഒരു വിധിന്യായം പുറത്തു വരികയുണ്ടായി. ആ വിധിന്യായത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ആ 32 പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു നട്ടാൽ കുരുക്കാത്ത നുണ, ഒരു പച്ചക്കള്ളം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ വിധിന്യായത്തിൻ്റെ 20-ാം പേജിൽ ന്യായാധിപൻ ഇങ്ങനെ പറയുന്നു: It appears from the case diary that the investigation is proceeding in the right direction, adhering to all the best practices in the criminal investigation. ഒന്നുകൂടെ വായിക്കാം. It appears from the case diary that the investigation is proceeding in the right direction, adhering to all the best practices in criminal investigation. രണ്ടാമത്തെ sentence, the petitioner could not point out any material flaw in the investigation conducted by the present investigation team warranting investigation by the CBI. The petitioner could not point out any material flaw in the investigation conducted by the present investigation team warranting investigation by the CBI. ഈ രണ്ട് ഹൈക്കോടതി വിധിയിലെ ഈ രണ്ട് വാചകങ്ങൾ പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണെന്ന് കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഈ ന്യായാധിപൻ്റെ ആദ്യത്തെ പരാമർശം എന്താ? കേസ് ഡയറിയിൽ നിന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്ന് മാത്രമല്ല, adhering to the best practices in criminal, criminal ഇൻവെസ്റ്റിഗേഷനിലെ best practice ആലോചിച്ച് നോക്കണം. Adhering to the best practices in criminal investigation. ഇതാണ് ഈ ന്യായാധിപൻ്റെ ആദ്യത്തെ പരാമർശം. രണ്ടാമത്തെ പരാമർശം എന്താ? ഇത് CBIയിലേക്ക് കൊടുക്കണം എന്നത് സംബന്ധിച്ച് പെറ്റീഷണർക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ന്യായാധിപൻ പറയാൻ, the petitioner could not point out any material flaw in the investigation conducted by the present investigation team. ഇതാണ് രണ്ട് വാചകങ്ങൾ. ഇത് രണ്ടും പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത പച്ച നുണയുമാണ് എന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ കേസിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ manjusha ആദ്യം കോടതിയിൽ സമർപ്പിച്ച 78 പേജുള്ള ഹർജിയാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്.
ആ ഹർജിയുടെ 16-ാമത്തെ പേജ് മുതൽ ഏതാണ്ടൊരു 27 പേജ് വരെ അതിൻ്റെ ഗ്രൗണ്ട്സ് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള വീഴ്ചകൾ എണ്ണി എണ്ണി അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് CBI അന്വേഷണം വേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, accused is a very influential leader of the ruling party. അതുപോലെ തന്നെ അതിൽ ഒരുപാട് പണമിടപാട് നടന്നിട്ടുണ്ട്, ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ, പോസ്റ്റ്മോർട്ടത്തിൽ നടന്നിട്ടുള്ള വീഴ്ചകൾ, നവീൻ ബാബുവിനെ ഒരു അഴിമതിക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നടന്നിട്ടുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചന തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിരുന്നതാണ്. അതിൽ പ്രശാന്തൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അയാൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വർത്താനം, അയാൾ 95,000 രൂപ പിന്നെ കൈക്കൂലി കൊടുത്തു എന്നുള്ള വാദം, അയാൾ മുഖ്യമന്ത്രിക്ക് പിന്നെ കത്ത് കൊടുത്തു എന്നുള്ള വാദം, അതുപോലെ തന്നെ ഇതൊരു ബിനാമി ഇടപാടാണ് എന്നുള്ള കാര്യം, ഈ വിഷയത്തിൽ കളക്ടർക്കുള്ള പങ്ക് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതാണ്ട് 78 പേജുകളുടെ ഒരു ഹർജിയാണ് manjusha കോടതിയിൽ സമർപ്പിച്ചത്. അത് എന്തെങ്കിലും വിശകലനം നടത്താൻ ഈ ന്യായാധിപന് കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഒന്നുമില്ല. ബിനാമി ഇടപാടുകളെ കുറിച്ചൊന്നും പറയുന്നില്ല. എടുത്ത് പരിശോധിച്ച് നോക്കണ്ടേ. ഗൂഢാലോചനയെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൽ ഈ പറഞ്ഞ പോലെ മീറ്റിംഗ് ഓഫ് മൈൻഡ്സിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ ആരൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ, അവർ തമ്മിലുള്ള ബന്ധം, ദിവ്യയുമായിട്ടുള്ള ബന്ധം, പ്രശാന്തനുമായിട്ടുള്ള ബന്ധം, കളക്ടറുമായിട്ടുള്ള ബന്ധം, ഇതൊന്നും പരിശോധിക്കുന്നില്ല ഈ ന്യായാധിപൻ. ഇതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കോൺസ്പിറസി അന്വേഷിക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. അതുപോലെ തന്നെ manjushaയുടെ അഭിഭാഷകൻ കോടതിയിൽ കൊടുത്ത 28 പേജുള്ള ആർഗ്യുമെന്റ് നോട്ടിൽ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ച, നേരത്തെ മറ്റൊരു വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചോളൂ, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല എന്നുള്ളത്, ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ ഉണ്ടായിട്ടുള്ള വൈരുദ്ധ്യം, പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങും ഫിക്സേഷനും ഇല്ലാത്തത്, ലിഗേച്ചർ കെട്ടിത്തൂങ്ങുന്ന കയറിലുള്ള വൈരുദ്ധ്യം, ബോഡിയിൽ നിന്നുള്ള ദ്രാവകങ്ങളുടെ ഇല്ലാതിരുന്നതിൻ്റെ പ്രശ്നം, ആന്തരാവയവങ്ങൾ പിന്നെ സംരക്ഷിക്കാത്തതിലുള്ള പ്രശ്നം, തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ ഹിസ്റ്റോപത്തോളജി നടക്കാത്തതിൻ്റെ പ്രശ്നം, മരണസമയത്തുള്ള വൈരുദ്ധ്യം, പ്രശാന്തൻ കൊടുത്ത പരാതി പിന്നെ പരാതി പിന്നെ സമാഹരിക്കാത്തതിലുള്ള പ്രശ്നം, കളക്ടറുടെ ഓഫീസിന് മുന്നിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാത്തതിലുള്ള പ്രശ്നം, പുതിയ അന്വേഷണം നടത്തുന്ന പഴയ അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്നുള്ള പ്രശ്നം, അതുപോലെ തന്നെ ദിവ്യയ്ക്കുള്ള വലിയ സ്വാധീനം ഉൾപ്പെടെ എത്രയെത്ര വീഴ്ചകൾ, ഈ അന്വേഷണത്തിൻ്റെ വീഴ്ചകൾ പിന്നെ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നു. അതിലൊന്നുപോലും വിശദമായി എടുത്ത് പരിശോധിക്കാതെ, അതിൻ്റെ ഒന്നിൻ്റെ പോലും ശരിതെറ്റുകൾ പരിശോധിക്കാതെ, ഇതിൽ ബിനാമി ഇടപാടുകളുണ്ടോ എന്ന് പരിശോധിക്കാതെ, ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ, ഇതിൽ പോസ്റ്റ്മോർട്ടത്തിൽ വീഴ്ചകളുണ്ടോ എന്ന് പരിശോധിക്കാതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ എതിർ സത്യവാങ്മൂലം കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യല്ലേ ഈ ന്യായാധിപൻ ഈ വിധിയിൽ ചെയ്തിട്ടുള്ളത്? കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യല്ലേ ചെയ്തിട്ടുള്ളത്? ഇത്രയേറെ വീഴ്ചകൾ ഈ മഞ്ജുഷയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചിട്ടും ഈ ന്യായാധിപൻ ഉളുപ്പില്ലാതെ പറയുകയാണ്, the petitioner could not point out any material flaw in the investigation. കഷ്ടം തന്നെ ന്യായാധിപ. ഹൈക്കോടതി ഇത്ര നീചമായി പെരുമാറിയാൽ, ഹൈക്കോടതി പ്രതികളെ ഈ നിലയിൽ സംരക്ഷിച്ചാൽ സാധാരണക്കാരൻ എങ്ങനെ അവനെങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്? ഇത്രയേറെ ഞെട്ടിക്കുന്ന വീഴ്ചകൾ, ഇത്രയേറെ ഞെട്ടിക്കുന്ന പോരായ്മകൾ. അപ്പോൾ ഇതിൽ തന്നെ ഈ ആർഗ്യുമെന്റ് നോട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഒരു 13ഓളം വീഴ്ചകൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. 13ഓളം വീഴ്ചകൾ ഈ ആർഗ്യുമെന്റ് നോട്ടിൽ തന്നെ. ഹർജിയിൽ വേറെ എത്ര എത്ര വീഴ്ചകൾ, എനിക്ക് തോന്നുന്നൊരു 10-30ലധികം വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ ന്യായാധിപന് അതൊന്നും ബോധ്യമാകുന്നില്ല. അദ്ദേഹം സർക്കാരിൻ്റെ പിന്നെ കാര്യങ്ങൾ എടുത്തിട്ട് അങ്ങോട്ട് വെച്ചിട്ട് വിധി പ്രഖ്യാപിച്ച് അദ്ദേഹം ഇറങ്ങി അങ്ങ് പോവാണ്. ഒരു ഉത്തരവാദിത്വം ഇല്ലേ ഈ ന്യായാധിപന്മാർക്ക്? ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലേ ഈ ന്യായാധിപന്മാർക്ക്? ഏത് ലോകത്താണ് ഈ ന്യായാധിപന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ഗൂഢാലോചനയാണെന്ന് പറഞ്ഞിരുന്നില്ലേ? അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കണ്ടേ? ഇതിൽ ബിനാമി ഇടപാടുകളുണ്ടോ എന്ന് പറഞ്ഞില്ലേ? അത് പരിശോധിച്ചിട്ട് നിങ്ങൾ വേണേൽ ഇല്ലെന്ന് തീരുമാനിക്കും. പക്ഷേ അത് പരിശോധിക്കണ്ടേ? അത് വിശകലനം ചെയ്യണ്ടേ? എന്നിട്ട് CBI അന്വേഷണം സ്പെയറിങ്ങും കോഷ്യസും ഇതൊരു അബദ്ധമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്? ഒരു ജില്ലയിലെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥനല്ലേ മരണപ്പെട്ടിട്ടുള്ളത്? അയാളുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഭാര്യയല്ലേ ന്യായാധിപ കോടതിയിൽ വരുന്നത്? അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ? പൊതുമണ്ഡലം ഇത്രയും കൂടുതൽ പിന്നെ ആശങ്കയോട് കാത്തിരുന്നൊരു വിഷയമല്ലേ? അവരുടെ ഇടയിൽ കോൺഫിഡൻസ് ഉണ്ടാക്കണ്ടേ? ആ മരണപ്പെട്ട ആളുടെ ഭാര്യയ്ക്ക് പിന്നെ അവരിലൊരു ആത്മധൈര്യം ഉണ്ടാക്കണ്ടേ? അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണ്ടേ? ആ കാര്യങ്ങൾ വിശകലനം ചെയ്യണ്ടേ? അതിൽ ശരിതെറ്റുകൾ എന്താണെന്ന് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കുന്നതിന് പകരം സർക്കാർ എന്താണോ കൊടുത്തത് അത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ഈ ന്യായാധിപൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ന്യായാധിപൻ ഇതിൽ വീഴ്ചയില്ല എന്ന് പറയുന്നത് നട്ടാൽ കുരുക്കാത്ത നുണയാണ്, പച്ചക്കള്ളമാണ്. നേരായ വഴിക്കാണ് ഈ അന്വേഷണം പോകുന്നതെന്ന് മാത്രമല്ല, adhering to all the best practices in criminal investigation എന്ന് പറയുമ്പോൾ അത് ശുദ്ധ അസംബന്ധമാണെന്ന് എല്ലാ ബഹുമാനത്തോടു കൂടിയും പറയട്ടെ. വിചാരണ കോടതിയിൽ ഈ കേസെത്തുമ്പോൾ പോലും പ്രതികളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു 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 വാറോലയാണ് ഈ വിധിന്യായം എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എന്ത് പ്രത്യാഘാതമുണ്ടായാലും ഞാനത് പറയും. ശരിയായ രീതിയിൽ പോകുന്നു മാത്രമല്ല, അഡ്ഹെയറിങ് ടു ബെസ്റ്റ് പ്രാക്ടീസ്. ഏത് ലോകത്താണ് ഇയാൾ ജീവിച്ചിരിക്കുന്നത്? ഇത്രയേറെ ഈ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ടും ആ ന്യായാധിപൻ പറയുകയാണ് the petitioner could not point out any material flaw. എന്താണ് ഈ വിധിന്യായത്തെക്കുറിച്ച് പറയാനുള്ളത്? അതുകൊണ്ട് പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയും ശുദ്ധ അസംബന്ധവുമാണ് ഈ വിധിന്യായം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പൊതു മണ്ഡലത്തിൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നവീൻ ബാബുവിൻ്റെ ഭാര്യയോട് കാണിച്ച ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നിട്ട് ഈ ന്യായാധിപൻ ഈ വിധിയുടെ അവസാനം വിക്ടിമോളജിയെക്കുറിച്ചിട്ടൊക്കെ വാചാലമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. From a victimology point of view എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. എന്നിട്ട് പോലീസ് എഫിക്കേഷ്യസ്ലി സ്വിഫ്റ്റിലി, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേരളത്തിലെ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത നുണ, ശുദ്ധമായ അസംബന്ധം, അതാണ് ഈ വിധിന്യായത്തിൻ്റെ മുഖമുദ്ര എന്നാണ് പൊതുമണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എനിക്ക് ഹൈക്കോടതിയോടും ഈ വിധി എഴുതിയ ന്യായാധിപനോടും ഉച്ചത്തിൽ എനിക്ക് പറയാനുള്ളത്.